സിനിമാ ലോകത്തെ നടുക്കി അപ്രതീക്ഷിത വേർപാട്. അറുപത്തിനാലാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. Secret Sunshine, Song of the Bandits, The King എന്നീ ചിത്രങ്ങളിൽ മികച്ച വേഷം അവതരിപ്പിച്ച കൊറിയൻ നടൻ ലീ യൂൺ ഹിയാണ് അന്തരിച്ചത്. നടന്റെ ഏജൻസി മരണവാർത്ത സ്ഥിരീകരിച്ചു. നാടകരംഗത്ത് നിന്നും സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടനാണ് ലീ യൂൺ he. രണ്ടായിരത്തി ഏഴിലാണ് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി ആരാധകരെ സ്വന്തമാക്കി. അറുപത്തിനാലാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് കുടുംബം. ലീ യൂൻ ഹീക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.